ഇറാൻ ഇസ്രായേൽ വെടിനിർത്തലിന് ശേഷം ഇന്നലെ 2 തവണയായി സ്വർണ്ണവില കുറഞ്ഞുവെങ്കിലും വെടിനിർത്തലിന്റെ സ്ഥിരതയെക്കുറിച്ചുള്ള ആശങ്ക നിക്ഷേപകർക്കിടയിൽ നിലനിൽക്കുന്നുണ്ട്. ഇന്നലെ രാവിലെ പവന് 600 രൂപയും ഉച്ചയ്ക്ക് ശേഷം 480 രൂപയുമാണ് കുറഞ്ഞത്. ഉച്ചയ്ക്ക് ശേഷം രണ്ടാം തവണ വില പ്രഖ്യാപനം നടത്തുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $3330 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ അല്പം താഴേക്കിറങ്ങിയിരുന്നുവെങ്കിലും പിന്നീട് തിരിച്ചു കയറുകയും ഇപ്പോൾ കാര്യമായ മാറ്റങ്ങളില്ലാതെ നിലനിൽക്കുകയും ചെയ്യുന്നു. എങ്കിലും കേരളത്തിൽ മറ്റു ഘടകങ്ങൾ പരിഗണിക്കുമ്പോൾ വിപണി അല്പം കൂടി താഴേക്കിറങ്ങിയിരിക്കുകയാണ്. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് 9,650, തൃശൂർ എറണാകുളം 9,645 എന്നീ നിലകളിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 200 രൂപ കുറഞ്ഞു. ഇന്ന് 25/6/2025 പവന് 72,560, ഗ്രാമിന് 9,070. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.